Good morning guys, Travel Bros പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പരിപാടിട്ടാ, ഇന്നലെ നോക്കി ഇവിടെയാണ് നമ്മൾ കിടന്നത്. ബാംഗ്ലൂരാണിത്. ആ ഉഷാറായി ഉഷാറായി. ആ കുഴപ്പമൊന്നുമില്ല കേട്ടാ. ആ തണവൊന്ന് പോകാൻ വേണ്ടിയിട്ട് ചെയ്തതാ എൻ്റെ അമ്മേ. ഇപ്പം സമയം 6:30. അപ്പം ഞാൻ ഇന്നലെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ നേരത്തെ തന്നെ കിടന്നുറങ്ങി. നേരത്തെ എന്ന് പറഞ്ഞാൽ ഒരു 12:30 എഡിറ്റിങ്ങിനും കാര്യത്തിനും ഒന്നിനും നിന്നില്ല. എന്നിട്ട് ഇന്ന് രാവിലെ എഴുന്നേറ്റുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. എഴുന്നേറ്റു, ഇപ്പം എഴുന്നേറ്റിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ വന്ന് നമ്മൾ വണ്ടി നിർത്തിയ സ്ഥലവും കാര്യങ്ങളും വഴിയും നോക്കി, ഒന്നും കാണാനില്ല, ആരെയും കാണാനില്ല. ഷിവറിങ് എൻ്റെ കൈ വിറച്ചിട്ടാണ് കേട്ടാ. ഇവിടെ എത്തിയപ്പോൾ ഇങ്ങനെ. ഇനി കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ അവസ്ഥ? നമ്മുടെ പ്രാന്തൻ അവിടെ ഉണ്ട്, കാണുന്ന പോലും ഇല്ല. പ്രാന്തനൊന്നും കാണാനില്ല. അതേ കിടക്കണ പ്രാന്തൻ, പക്ഷെ ഒന്നും കാണാനില്ല. ഇവിടുത്തെ പട്ടികളെ സൂക്ഷിക്കണം. ഇന്നലൊക്കെ എന്നെ എത്ര പട്ടികളെ ഓടിച്ചെന്നറിയോ? എൻ്റെ ദൈവമേ, ഒരു സ്ഥലത്തേക്ക് കയറി പോകാൻ പറ്റില്ല. ആ നല്ല തണവ്. അപ്പം നമുക്കിതേ ഇതിൻ്റെ മുകളിൽ കുളിച്ച് ഡ്രസ്സ് മാറാനായിട്ട് ഒരു അങ്കിളുടെ മോനുണ്ട്. അപ്പോൾ അവനെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ വണ്ടി ഇടാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ കിട്ടി. പ്രാന്തൻ ഭംഗിയായിട്ട് ദേ ഗേറ്റിൻ്റെ ഉള്ളിൽ ക്ലിയറായിട്ട് കിടന്നു. അപ്പോൾ ഞങ്ങൾക്ക് കിടന്നുറങ്ങാനും കാര്യത്തിനൊക്കെ സുഖമായിട്ട് പറ്റി. അപ്പോൾ ഇനി കുറച്ച് എഡിറ്റിംഗ് ഉണ്ട്. തണക്കണ്ടിട്ട് തണക്കണ്ട് നന്നായിട്ട് കോട്ടൊന്നും ഇട്ടിട്ടില്ല ഞാൻ ഇങ്ങനെ ഇനി കിടന്നേ. അപ്പോൾ അത് കാരണം കുറച്ച് എഡിറ്റിങ് കാര്യങ്ങളുണ്ടെന്ന് കുളിക്കണം. ഇത് കണ്ടില്ല എത്ര ദിവസമായി ഡ്രസ്സ്, ഇതൊക്കെ ഒന്ന് മാറണം. പിന്നെന്താ പറയുക മൊത്തത്തിൽ. പിന്നെ വണ്ടിയുടെ ഉള്ളിൽ വെള്ളമൊക്കെ ജാതി തണവായതുകൊണ്ടേ നമുക്ക് വെള്ളം കുടിക്കുമ്പോൾ തൊണ്ടവേദന എടുക്കുക. ഞാൻ ചെറിയ ചൂടിലെ വെള്ളം കുടിക്കാറ്. പക്ഷെ ഫ്ലാസ്കും കാര്യങ്ങളും നമ്മളെടുത്ത് വെച്ച് കഴിഞ്ഞാലും കുറച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഇതിൽ തണവിൽ നമുക്ക് ചൂട് കിട്ടില്ല. അപ്പോൾ തണവ് വെള്ളം കുടിക്കണം, അതിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. അപ്പം അങ്ങനെ കാര്യങ്ങൾ. അപ്പം നമുക്ക് എന്താ പറഞ്ഞാൽ ഞാനൊന്ന് കുളിച്ച് ഡ്രസ്സ് മാറി ഒന്ന് പവറായിട്ട് പവർ അല്ലേ, പവറാ ബൂസ്റ്റാ എന്നിട്ട് സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ എനർജി ആയിട്ട് വരും. ആ അപ്പോൾ നമുക്കേ നമ്മുടെ പ്രാന്തൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. ഈ റൂമിൻ്റെ മുകളിലാണ്. അതേപോലെ ഡ്രസ്സും സാധനങ്ങളും എടുക്കണം, ബ്രഷ് എടുക്കണം. ഒന്നെടുത്തിട്ട് നമുക്ക് ഈ റൂമിൽ പോയിട്ട് ഡ്രസ്സ് മാറി കാര്യങ്ങൾ സംഭവങ്ങളൊക്കെ നീ ചെയ്യാം കേട്ടോ. ഓമ്മോ മറ്റേ പാട്ട് കോട മഞ്ഞിനോ താഴ്വരയിലോ രാത്രി മുല്ല പൂത്തപ്പോൾ, ആ മുല്ല പൂത്തപ്പോൾ ഏതാണാവോ നമ്മുടെ പ്രാന്തനെ കിടപ്പോക്കി. ഹായ്, നമ്മുടെ സ്പൈഡർമാൻ പ്രാന്തൻ്റെ പുറത്ത് മരിച്ചു കിടക്കുകയാണ് കണ്ടോ. എൻ്റെ അമ്മേ, എന്തായാലും കിട്ടില്ല എക്സ്പീരിയൻസ് ആണ് കേട്ടോ. എത്ര മഞ്ഞ് ബാംഗ്ലൂരിലാവുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ എന്നെയൊക്കെ കാണാണ്ടാവണോ? ആ ഇനി കൂടാനേ ചാൻസ് ഉള്ളൂ, കുറയില്ല. അപ്പോൾ നമുക്ക് ഇനി ഇവിടെ ശബ്ദം ഉണ്ടാക്കണ്ട, ആ റൂമിലേക്ക് ഞാൻ കയറട്ടെ കേട്ടോ. ഇതാണ് റൂം. ഇവിടെ നിന്നുള്ളൊരു വ്യൂ കൂടിയും കാണിച്ചു തരാം, റോഡ് വ്യൂ. ഇതെന്തോ ബാംഗ്ലൂർ ഏതോ ഒരു റൂട്ടിൻ്റെ ഹൈവേ ആണ് കേട്ടോ, കണ്ടു. ഇനി ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഇവിടുന്ന് കോടയെങ്ങാനും പോയിട്ട് ഞാനിവിടെ ഉള്ള സമയമാണെങ്കിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ഞാൻ കഴിഞ്ഞിട്ട് കുളിച്ച് ഡ്രസ്സ് മാറ്റാം കേട്ടോ. അതെ, ഞാൻ പറഞ്ഞില്ലേ പകല് നിങ്ങൾക്ക് കാഴ്ച കാണിച്ചു തരാന്ന്. ഇപ്പൊ രാവിലെ 8 മണി കേട്ടോ. അപ്പൊ 8 മണിയായപ്പോഴേക്കും അന്തരീക്ഷം എല്ലാം മാറി. നോക്കിയേ, നിറച്ചും കൃഷി സ്ഥലങ്ങളൊക്കെ. അതെന്തിന്റെ കൃഷിയാണെന്നറിയോ കുഞ്ഞാവേ?
അറിയില്ല. അത് പേരക്കൊക്കെ അവിടെ നട്ടേക്കണേ.
പേരയ്ക്ക. ഇവിടെ എന്തോ ഉരുളക്കിഴങ്ങോ എന്താ സംഭവങ്ങള്?
നടാൻ പോണേ ഉള്ളൂ. അത് ഉരുളക്കിഴങ്ങായിരുന്നു ഇപ്പൊ, പിന്നെ അത് പറിച്ചതാ.
ആഹാ, നിങ്ങൾ പോലും അറിഞ്ഞില്ലല്ലേ ഇവിടെ ഉരുളക്കിഴങ്ങാന്നുള്ള സംഭവം.
ഇല്ല, അവര് പറിച്ചോണ്ട് പോയപ്പോ.
ഇവിടെ താമസിക്കുന്നവരെ ഇവിടെ നാഷണൽ പെർമിറ്റ് ലോറികൾ കൊണ്ട് നിർത്തിയപ്പോൾ ഇത് എന്താ സംഭവം എന്നുള്ളത് അല്ലേ ഇവരറിഞ്ഞില്ല. ഇത് പൊട്ടിക്കാൻ വന്ന സമയത്ത് നാഷണൽ പെർമിറ്റ് വന്നപ്പോഴാണ് കാണുന്നത് ഇതിൻ്റെ അടിയിൽ ഫുള്ള് ഉരുളക്കിഴങ്ങായിരുന്നു എന്ന്. അപ്പോൾ അതുപോലെയുള്ള സംഭവങ്ങൾ നമ്മുടെ തൊട്ടടുത്ത് നടക്കുന്നത് എന്താണെന്നുള്ളത് അറിയണില്ല. അതിപ്പോൾ ഇവിടെ നട്ടിട്ടുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പേരയ്ക്ക.
അവിടെ ചോള, അത് ചോളം.
ആ, ഇത് ചോളവും പിന്നെ മറ്റത് പേരയ്ക്കയാണ്. അപ്പോൾ ചോളത്തോട്ടത്തിൻ്റെ ഉള്ളിലാണ് കേട്ടോ നമ്മൾ നിർത്തിയത് നമ്മുടെ പ്രാന്തനെ. അപ്പോൾ ഒന്ന് കഴുകി ഒന്ന് വെളുപ്പിക്കണം, അതിന് ശേഷം വേണം എനിക്ക് കുളിക്കാനായിട്ട്. അപ്പോൾ ആദ്യം നമുക്ക് ആ വണ്ടി ഒന്ന് കുളിപ്പിച്ചതിന് ശേഷം നമുക്ക് കുളിക്കാം അല്ലേ? പ്രാന്തൻ്റെ അടുത്തേക്ക് പോവാം. നിറച്ചും പൊടിയാട്ടാ. അപ്പോൾ പ്രാന്തിന് അടിപൊളിയായിട്ട് നിന്നോട്ടെ, പൊടിയുടെ കളിയാണ്.
അത് ഞാൻ രാവിലെ കാണിച്ചു തന്ന റോഡ് നിങ്ങളൊന്നും ഇപ്പോൾ വേണമെങ്കിൽ കണ്ടോട്ടോ. നോക്കിയേ, ഫുള്ള് ഓണായി. നോക്കിയേ, ഫുള്ള് മഞ്ഞും പോയി, സകല സാധനം പോയി, ക്ലീൻ ക്ലീൻ. ദേ നമ്മുടെ പ്രാന്തനെ അവിടെ കുളിപ്പിച്ച് നമ്മൾ ക്ലീൻ ക്ലീൻ ആക്കി നിർത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതേ കാണുന്ന പേരക്കത്തോട്ടത്തിലേക്ക് പോകണത്. ഇവിടെ നമ്മുടെ കുഞ്ഞാവ ഇവിടെ നിൽക്കുന്നുണ്ട്. കുഞ്ഞാവയും കുഞ്ഞാവയുടെ ഫ്രണ്ട്സാണ്. ഞാൻ വന്നത് അറിഞ്ഞിട്ട് ഇവർ വന്നിട്ടുള്ളതാണ് എന്നെ കാണാൻ. ഞാൻ ഭയങ്കര എന്തോ സംഭവമാണെന്ന് വിചാരിച്ചിട്ടാണ് കൊണ്ടിട്ട് ഇവർ വന്നിട്ടുള്ളത്. ഇവരെ ഞാൻ ഇതിനു മുന്നേ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പരിചയപ്പെടാം. പേര് പറയും.
സ്വർണ.
ആ, അടുത്ത റോഷൻ.
റോഷൻ.
ജാൻവി.
അതുൽ.
അതിൽ അതെ. പിന്നെ ഇവരൊക്കെ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇവരെന്നെ പറയും. ഇവരൊക്കെ ആരാ അറിയാമോ? ആർക്കെങ്കിലും അറിയാമോ? കണ്ടോണ്ടിരിക്കാൻ ആർക്കെങ്കിലും അറിയാമോ? ആ മറ്റേ സാധനം എവിടെ? അതേ ഇത് നോക്കൂ, ആടിനല്ല കണ്ടോ, ഡോക്ടേഴ്സാണ്, ഡോക്ടേഴ്സ്. അപ്പൊ ഇവിടെ അടുത്ത് തന്നെയല്ലേ നിങ്ങളൊക്കെ വർക്ക് ചെയ്യണത്? നിങ്ങളുടെ വീട്. ഇവർ മലയാളികളല്ല കേട്ടോ, ഇവർക്ക് മലയാളം അടിപൊളിയായിട്ട് അറിയാം. മലയാളത്തിൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ മലയാളത്തില്.
എല്ലാവർക്കും സുഖാണോ?
ആ ഇവിടെ വേറെ എന്തെങ്കിലും അല്ല പിന്നെ കേട്ടോ, ഇവനാണ് ഇതിന്റെയൊക്കെ ആള്.
എന്തൊക്കെയുണ്ട് വിശേഷം?
ഇവിടെ വന്ന് ഇവരൊക്കെ കൂടിയിട്ട് എല്ലാ എന്താ പറയുക കന്നഡ അറിയാവുന്ന ആൾക്കാർ മലയാളം പഠിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ മറ്റുള്ള ഭാഷ പഠിക്കാൻ വളരെ വീക്കാണ്. നമ്മുടെ ഭാഷ എല്ലാവരും കൊണ്ടും നമ്മൾ പഠിപ്പിക്കും. അപ്പൊ എന്തായാലും ഇവരൊക്കെ ഡോക്ടേഴ്സാണ്. ഇവരൊക്കെ പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പൊ ഞാൻ ഇന്നലെ ഇവിടെ നിന്നു കുളിച്ചു ഡ്രസ്സ് മാറി കാര്യങ്ങളൊക്കെ ചെയ്തു ഞാനും ഇറങ്ങുകയാണ്. അപ്പോൾ നമുക്ക് താഴത്തേക്ക് പോകാം കേട്ടോ. അതെ, പഴയ കാലത്തൊക്കെ വണ്ടിക്ക് വെള്ളം ഒഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റേഡിയേറ്ററിലായിരുന്നു. ഇപ്പോൾ റേഡിയേറ്ററിൽ സംവിധാനത്തിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആകെ വെള്ളം ഒഴിക്കേണ്ടത് വണ്ടിയുടെ വൈപ്പറിലാണ്. കാരണം വെച്ചാൽ പോണ വഴിക്കൊക്കെ നിറച്ചും അഴുക്കും കാര്യങ്ങളും ഗ്ലാസ്സും ആകുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് വൈപ്പറിൻ്റെ ഗ്ലാസ് ക്ലീൻ ആക്കലാ. അപ്പോൾ അത് കാരണം എപ്പോഴും ശ്രദ്ധിക്കുക. ആ ഫുള്ളായി 1 ലിറ്റർ വെള്ളം ബാംഗ്ലൂർ എത്താൻ കേട്ടോ, അത്ര വേണ്ടു. അപ്പോൾ അത് ഫുള്ളായി കഴിഞ്ഞ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായി. പിന്നെ ബാക്കി ഓയിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംവിധാനം ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വണ്ടി റെഡി, ഞാൻ റെഡി, പോലെ. പേരക്കയുടെ ഒരു തോട്ടം ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് അവർ. അപ്പോൾ ഫുള്ള് ഇത് ഇത്ര ചെറുതിൽ വരെ പേരയ്ക്ക ഇവരുടെ അഡ്ജസ്റ്റ്മെൻറ്റ് അടിയിൽ നിന്നൊക്കെ വെട്ടി നിർത്തിയേക്കാണ് കേട്ടോ. വലിയ നമ്മുടെ അവിടെ പോലെ ഈ സംഭവം ഇവരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിലേക്ക് ഇങ്ങനെ വളരാനായിട്ട് വിടണില്ല. അതായത് തൊട്ട് താഴ്ത്ത് വെച്ച് തന്നെ ഈ സംഭവം ഇവർ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിർത്തിയേക്ക് കണ്ടോ. നിറച്ച് പേരയ്ക്ക ഉണ്ടെന്നോ, വലിയ വലിയ പേരയ്ക്ക കണ്ടില്ലേ, ഇഷ്ടം പോലെ. അതായത് നിലത്താണ് നിൽക്കണ ഫുള്ള്. നമ്മുടെ ഇവിടെ ആകാശം മുട്ടിയാലാണ് പേരയ്ക്ക ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ചെയ്യുന്ന രീതികളും സംഭവങ്ങളൊക്കെ വ്യത്യാസമുണ്ട്. അതേപോലെ ചോളാണ് കേട്ടോ, അത് ഫുള്ള് ചോളാണ് കേട്ടോ. അപ്പോൾ ഇത് ചെയ്യുന്ന രീതികളും സംഭവങ്ങളും ഒക്കെ വ്യത്യാസമുണ്ട്. പിന്നെ അവർ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇപ്പോൾ ഇടവേളയായിട്ട് ഈ സാധനം വലുതായി വരുമ്പോഴേക്കും ഇവർ ഇടവേളയായിട്ട് ഉരുളക്കിഴങ്ങായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നേന്ന്. ഇവരറിഞ്ഞു പോലും ഇല്ല. ഏത് ഇവിടുന്ന് വണ്ടി വന്ന് പറിക്കാൻ വേണ്ടി നിറച്ചും ആൾക്കാരും വണ്ടിയും ഈ ഒരു സ്ഥലം മൊത്തം ഉരുളക്കിഴങ്ങ് ഉണ്ടായി കഴിഞ്ഞാൽ എന്താണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് അവർ അറിഞ്ഞേന്ന്. അപ്പോൾ എന്താ പറയുക, അങ്ങനത്തെ ഒരു മൂഡ്. ഇതെവിടെ നോക്കിയേ, ഫുള്ള് പൈപ്പും സാധനങ്ങളും വെള്ളത്തിനുള്ള പരിപാടികളൊക്കെ. ഇവർ വെള്ളം കിട്ടിയില്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫുള്ള് ഇതിൻ്റെ ഉള്ളിൽ കൂടെ പൈപ്പ് വിട്ടേക്ക് കേട്ടോ. അപ്പം നന എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഒരു പ്രധാന ഘടകമാണെന്നുണ്ട്. കാരണം അല്ലെങ്കിൽ കണ്ടോ ഇത്രയധികം പൈപ്പുകൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ വിട്ടിട്ട് ദേ അവിടെയൊക്കെ നനച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ആ ചേട്ടനോട് ചോദിച്ചിട്ട് ഒരു പേരയ്ക്ക പൊട്ടിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാം. പിന്നെ ദേ അത് കൂടാണ്ട് ദേ വെറുതെ എവിടെ എന്ത് സാധനം കിടന്നാലും ഉണ്ടാവും എന്ന് പറയില്ല നമ്മൾ. അതാണ് ഇവിടുത്തെ കാര്യം. അതായത് നോക്കിയ തക്കാളിയൊക്കെ ഞാൻ നോക്കിയപ്പോഴേ വെറുതെ ഇങ്ങനെ ഉണ്ടായി കിടക്കുക, കുഞ്ഞു കുഞ്ഞു തക്കാളി. അത് ആദ്യം എന്താ സംഭവം മനസ്സിലായില്ല കണ്ടോ തക്കാളി. ഇത് വെറുതെ ഒരു സ്ഥലത്താണ് പറയണത്. നമ്മുടെ നാട്ടിലങ്ങനെ ഉണ്ടാവുമോ? നമ്മുടെ നാട്ടിലെല്ലാം കൂടി നന്നാക്കി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും സാധനം അത് മറ്റേ പുഴുക്കേടും സാധനമൊക്കെ വന്ന് നശിച്ച് നാരായണക്കല്ലായി പോവും. അതന്നെ അവസ്ഥ. നമ്മളിവിടുത്തെ ആ ചേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കി. അപ്പോൾ ഇവിടെ നനയ്ക്കണ കാര്യമൊക്കെ എന്ന് പറഞ്ഞാലേ 1000 അടി താഴ്ചയുള്ള ബോർവെലാണ് കേട്ടോ ഈ കാണുന്നത്. 1000 അടി താഴ്ചയിൽ നിന്ന് ബോർവെൽ മറ്റേ കംപ്രസർ വെച്ച് അടിച്ച് ഈ സാധനം അവിടെ ഒരു ടാങ്കിലേക്ക് മാറ്റിയിട്ട് അവിടെ നിന്നാണ് ഇതൊക്കെ വെള്ളം സപ്ലൈ ചെയ്യണത്. അപ്പം നനയ്ക്കാനും അല്ലെങ്കിൽ അങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഈ കണ്ട സ്ഥലം മുഴുവൻ എയിമാക്കാൻ ചെറിയ പാടൊന്നല്ല കേട്ടോ, അതും വേണ്ട പറയാം. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇതൊക്കെ കാട് പിടിച്ച് നടക്കുള്ളൂ. അപ്പം ഞാനീ തപ്പി നടക്കണ എന്താ വെച്ച് കഴിഞ്ഞാലേ നല്ല ഒരു പേരയ്ക്ക പഴുത്തത് കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമത്തിലാണ് തപ്പി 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 ഇങ്ങനെ നടക്കണത്. കിട്ടുമോന്നറിയില്ല, എന്തായാലും നോക്കാം. എല്ലാത്തിലും നോക്കണ്ട. അതെ ചെറിയൊരു പഴുപ്പുണ്ടെന്ന് തോന്നണു. നോക്കട്ടെ നോക്കട്ടെ. ആ കുഴപ്പമില്ലാന്ന് തോന്നണു. ചേട്ടൻ പൊട്ടിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ അടുത്ത്. ഇത് പൊട്ടിക്കണം അത് പൊട്ടിക്കണം, ഏതാ പായിട്ടുള്ള. അയ്യോ ഇത് എന്തോ കുത്തിയുണ്ട്. അത് വേണ്ട അത് വേണ്ട, ഇത് മതി ഇത് മതി. ഓ ഇതും അച്ഛയല്ല, എന്നാലും കുഴപ്പമില്ല, നമുക്കിത് പൊട്ടിക്കാം. ഹായ്, നമ്മുടെ നാട്ടിൽ നിന്ന് പേരയ്ക്ക് പൊട്ടിച്ചതല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ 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 നമ്മൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞു. ദേ അപ്പുറത്തെ പറമ്പിൽ അതേപോലെ തന്നെ വേറെന്തോ സംഭവം കൃഷി ചെയ്യണം കേട്ടോ. നമുക്ക് അപ്പുറത്തേക്കൂടെ വരണമെങ്കിൽ വളഞ്ഞ് വരുന്നത് എന്താണെന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. ഇത് കണ്ടു നിങ്ങൾ, എന്ത് കൃഷിയാണെന്ന് പറഞ്ഞാൽ അവിടെ ഒരു വീടുണ്ട്. അപ്പോൾ ആ ഗേറ്റും തുറന്നിട്ടില്ല, അത് വലിയൊരു ആളുടെ വീടാണെന്ന് തോന്നുന്നു സംഭവം. അപ്പോൾ ഞാനിത് പുറത്ത് നിന്ന് ഇപ്പുറത്തെ സൈഡിലാണ്. ഇതാണോ ഇനി ഉരുളക്കിഴങ്ങെന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. ആണെങ്കിൽ ഞാൻ അപ്പുറത്ത് പോയി നിങ്ങൾക്ക് ശരിക്കും കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നിങ്ങൾക്കൊരു തോട്ടം കാണിച്ചു തന്നില്ലേ, ആ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ മറ്റേ ഇത് തന്നെയാണ് കേട്ടോ. എന്താ പറയുക, നമ്മളുടെ പൊട്ടാറ്റോ. ഏ നോക്കിയേ, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് സംഭവം കേട്ടോ, അടിപൊളിയാ. ഞാൻ അവരോട് ചെന്ന് ചോദിച്ചേ, ചേട്ടാ ഇതെന്ത് സംഭവം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു പൊട്ടാറ്റോ ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. ആ പിന്നെന്താ, അപ്പോൾ ഇത് ഇവനാണ് ഈ യൂട്യൂബ് ചാനലിൻ്റെ ഒക്കെ ആളാണ്. അപ്പോൾ ഇത് ഇവൻ്റെയാണ് സംഭവം. അപ്പോൾ ഇവൻ എന്നോട് പറഞ്ഞു കയ്യോടെ തന്നെ ഈ സാധനമൊക്കെ നമുക്ക് കാണിച്ചു തരാം, പറിച്ചും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം എന്ന് പറഞ്ഞു. ഇവരുടെ തന്നെ സ്ഥലമാണിത്. അപ്പോൾ ഇവൻ്റെ പേര് നമുക്ക് എന്താ പേര്?
നിതിൻ.
हिंदी मालूम?
हाँ, हिंदी मालूम।
नाम क्या है?
नितिन।
नितिन।
हाँ।
हाँ हाँ, मेरा नाम प्रदीश है, यूट्यूब चैनल के लिए आएगा। हाँ, ओ थोड़ा देखने के लिए।
हाँ।
ठीक है।
ഏക് മിനിറ്റ്.
ಇಂದರಾಜ್.
അപ്പോൾ ഇവൻ നമുക്ക് ഇത് പറിക്കണതൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് എങ്ങനെയാണെന്ന് ഒരെണ്ണം നമ്മളിത് കണ്ടിട്ടില്ലല്ലോ സംഭവം. നോക്കിയേ, ഉരുളക്കിഴങ്ങ് പറിക്കുന്ന ആയ് നോക്കി, ഇതാണ് ഫ്രഷ് ഉരുളക്കിഴങ്ങ് കേട്ടോ. കണ്ടു നിങ്ങൾ? ഞാൻ കണ്ടിട്ടില്ല, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുക. ആഹാ, നോക്കിയേ മണ്ണിൻ്റെ അടിയിലത്തെ ഉരുളക്കിഴങ്ങ്. അച്ഛേ, ആ ഇത് ഇടാലോ. അപ്പോൾ അവൻ അതേപോലെ തന്നെ വീണ്ടും കുഴിച്ചിട്ടു. നമുക്ക് കാണിച്ചു തന്നു കണ്ടില്ലേ കിഴങ്ങ്, ഉരുളക്കിഴങ്ങിൻ്റെ കിഴങ്ങ് കണ്ടില്ലേ? അതേപോലെ തന്നെ വീണ്ടും കുഴിച്ചിട്ടു. നശിപ്പിച്ച് കളയണ്ടല്ലോ, നമുക്ക് ആവശ്യമില്ല. വീട്ടിലാണെങ്കിൽ 1 കിലോ മേടിച്ച് കൊണ്ടുപോകായിരുന്നു. ഓഹോ ഹോ ഹോ, ഇതെന്തായാലും നല്ല ഭാഗ്യമായിട്ടോ. ഇനി ഇവനോടെ വേറെ വല്ല സംഭവങ്ങളും ഇവിടെ കാണാണ്ടോന്ന് ചോദിച്ചു നോക്കാം. ഈ അപ്പുറത്തൊക്കെ എന്തൊക്കെ സാധനങ്ങളുണ്ട്, അതെന്തൊക്കെയാണെന്ന് ചോദിച്ചു നോക്കാം.
ಓ ಶುಂಠಿ ಶುಂಠಿ ಶುಂಠಿ.
ക്യായ ശുണ്ടി ക്യായ?
ಹಾ ಹೌದಾ ರಾಜ ದಿಕ್ಕಸ.
ആ ശരി ശരി. അപ്പോൾ ശുണ്ടി എന്ന് പറഞ്ഞാൽ എന്തൊരു സാധനമാണ് ശുണ്ടി, എന്താണെന്ന് നമുക്ക് നോക്കാം. ആ ഫോട്ടോ, അതെ അതെ, അവനും സിനിമയിലെടുത്തു. ഞങ്ങൾ രണ്ടുപേര് സിനിമയിലെടുത്തിട്ടുണ്ട്. വാ വാ, ഇനി വേറെ ആൾക്കാരുണ്ടാ? എല്ലാവരും സിനിമയിലെടുത്തു. വാ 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 വാ. ഈ സംഭവം എന്തോ ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എണ്ണ ഉണ്ടാവണ കുരുവാണെന്നാണ് പറയണത്. അപ്പോൾ എന്തോ ഓയിൽ എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ക്യാ പോലേക്കാ പറ്റും?
ಹಳ್ಳೆಣ್ಣೆ ಅಳ್ಗಿಡ.
അൽഗിഡ, എന്തോ അൽഗിഡ അള്ളെണ്ണ എന്ന് പറയുന്നത് എന്താ എണ്ണ ഉണ്ടാക്കാനുള്ള സംഭവം എന്ന് പറയുന്നത്.
ಹಾ ಹಳ್ಳೆಣ್ಣೆ.
ഇവൻ ഇപ്പൊ ഇത് ഇഞ്ചിയാണ്, ഇത് മാന്തി കാണിച്ചു തരാന്ന് പറഞ്ഞു. അപ്പം ഞാനിപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ അവൻ്റെ ഒരു ആഗ്രഹം, അവൻ ഇനി ഇതും മാന്തി കാണിച്ചു തരാന്ന് പറഞ്ഞു. അപ്പോൾ അവൻ മാന്തട്ടെ, നമുക്ക് ഇഞ്ചിയിൽ വലിപ്പമുണ്ടോ എന്നുള്ളത് അറിയാലോ. ആ വ്യത്യാസം ഉണ്ട് കേട്ടോ, രണ്ടെണ്ണമല്ല നമ്മുടെ നാട്ടിലെ പോലെ ഒരു കളയിൽ ഇഷ്ടം പോലെ ഉണ്ട്. അതും സംഭവം പിടിച്ചു. അതെന്തായാലും മതി, നന്നായി കാണാൻ പറ്റിയില്ലോ. ആ ഹാ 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 ഹാ, അടിപൊളി. ആ ബോൾ ഫോട്ടോ. അവൻ്റെ ഒരു വീഡിയോ ഇവിടെ ഞാൻ പിടിച്ചില്ലെങ്കിൽ ഇന്ന് അവൻ സമ്മതിക്കും ചിലപ്പോൾ ഷൂട്ട് ചെയ്യും. ഇവൻ്റെ അനിയനാണ് കേട്ടോ. നോക്കിയേ, അവൻ അടിപൊളി ഒരു ഫ്രെയിമിൽ നിൽക്കുക, എന്തൊരു രസമാണ് നോക്കിയേ. ഫുള്ള് പൊട്ടാറ്റോ, നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ പൂ കണ്ടിട്ടുണ്ടാരെങ്കിലും? ദേ ഇതാണ് ഉരുളക്കിഴങ്ങിൻ്റെ പൂ.
ಯೂಟ್ಯೂಬ್ ಹಾಕ್ತೀರಾ ಅಂಕಲ್?
അപ്പോൾ നമുക്ക് ഒന്ന് ചുറ്റി നടന്ന് കാണാട്ടോ മൊത്തം. What is your name?
Yashwant.
What?
Yashwant.
Yashwant. Which class mein पढ़ते हैं?
Jalappa. Fourth.
Fourth. Okay okay.
Fifth ಅಲ್ಲೇನಾ?
Fifth.
അവൻ തന്നെ മറന്നുപോയി, അവൻ്റെ ആ ഇൻട്രസ്റ്റ് കാരണം. പോട്ടെ പോട്ടെ പോട്ടെ. അപ്പോൾ ശരി, അപ്പോൾ നമുക്ക് അങ്ങനെ കാണാം കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്നോടെ ഒന്നോടെ ഒന്ന് കണ്ടുപോകാം. ഇവരുടെ അടുത്ത് നമുക്ക് വേറെ വല്ലതും കാണാണ്ട് നോക്കാം. അങ്ങനെ കണ്ടിട്ട് ഇല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് നീങ്ങാം. അപ്പോൾ അങ്ങനെ എന്തായാലും രാവിലെ തന്നെ ഒരു നല്ല കണ്ണിന് കുളിർമയേകുന്ന നമ്മുടെ ഉരുളക്കിഴങ്ങ് തോട്ടം നമ്മൾ കണ്ട് നീങ്ങാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. ദേ ഇവിടെ എന്തോ ബീൻസ്, ഇത് മറ്റേ സാധനം അല്ല, എന്താ അതിൻ്റെ പേര്? കൊത്തമര. കൊത്തമര അല്ലല്ലോ, ഇതിന് വേറെ പേര്.
ಕೊತ್ತಂಬರಿ not
What is this?
ಅವರೆಕಾಯಿ, ಅವರೆಕಾಯಿ,
അവരക്കായി അല്ല പറയുന്നത്, എന്തൊരു ഞങ്ങളുടെ ആ തൊമരപ്പയർ, തൊമരപ്പയർ മലയാളം, മലയാളം.
ತಗರಿಕಾಯಿ, ತಗರಿಕಾಯಿ ಬರುತ್ತಾ?
ആ അതെ, തൊമരപ്പയർ, തൊമരപ്പയർ നമ്മുടെ അവിടെ ഉണ്ടാവുന്ന സാധനം. ഇതൊരു വെറൈറ്റി എന്ന് പറയാൻ പറ്റില്ല. എന്തായാലും വന്നപ്പോൾ കാണിച്ചു എന്ന് മാത്രം, അത്ര തന്നെ. നിറച്ചുണ്ട് ഇവിടെ കേട്ടാ. ഈ രണ്ട് പയ്യന്മാർ എന്താ പറയുക, ഇതൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നത്. അതിപ്പോൾ അമരക്കായയുടെ തോട്ടം അവർ കാണിച്ചു തന്നു. ഇത് അമരക്കായാണ് കേട്ടോ ഫുള്ള്. ഞാൻ വിചാരിച്ചെന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ എന്തോ ഈ പൂ കണ്ടപ്പോഴേ അമരക്കായുടെ പൂവാന്ന് വിചാരിച്ചില്ലേ, ഇത് എന്തോ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടായിട്ടുള്ളതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ കാലം കഴിഞ്ഞു, നനയ്ക്കേണ്ട സമയം കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഉണ്ടാവണത് ഭാഗ്യം, അത്രേ വിചാരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവൻ പറയണ ഈ സാധനത്തിൻ്റെ ഇല അടക്കം ഇവിടെ കറി വെക്കുന്നല്ലേ. ഇപ്പോൾ നമുക്ക് എന്താ പറയുക, ഇവിടെ കാണാൻ പറ്റും. ഇതിൻ്റെയൊക്കെ ഒരു ഇത് കഴിഞ്ഞു ഓരോ സീസണിൽ കഴിയുമ്പോൾ കണ്ടോ നോക്കി. അയ്യോ പ്രോബ്ലം ആയാ?
No problem.
ആ അപ്പം ഞാൻ പൊട്ടിക്കിട്ടാന്നോ?
No problem. No problem, no.
ആ നോ പ്രോബ്ലം എന്ന് അവൻ പറഞ്ഞു കഴിഞ്ഞു. നോക്കിയേ അമരക്കായ ഉണ്ടാക്കിക്കണേ. ഇതേപോലെ ഫുള്ള് ഇവിടെ സാധനങ്ങൾ ശരിക്കും ഉണ്ടാവുന്ന സ്ഥലമാണ് കേട്ടോ. സാധനങ്ങൾ ഇങ്ങനെ അടിപൊളിയായിട്ട് ഉണ്ടാവുമ്പോൾ പിന്നെ ഇവർക്ക് കൃഷി ചെയ്യാൻ തോന്നുന്നു അറിയില്ലേ. പയ്യന്മാർ ഇതൊക്കെ കാണിച്ചു തന്ന കാരണം നമ്മൾ പറയില്ലേ ട്രെയിന് തല വെച്ചെന്ന്. ഞാനൊരു ഭാഗ്യത്തിന് ചെറിയൊരു ഇംഗ്ലീഷ് പറഞ്ഞു, പിന്നെ ഇവന്മാർ മുടിഞ്ഞ ഇംഗ്ലീഷ് എനിക്കറിയണ്ട എന്തൊക്കെ സാധനങ്ങളാണ് പറയണേന്ന്. പിന്നെ മലയാളത്തിലും തമിഴിലും ഹിന്ദിയിലും എല്ലാം അറിയാവുന്ന സാധനത്തിലൊക്കെ വെച്ച് കാച്ചിട്ടാണ് കേട്ടോ ഏതാണ്ട് രൂപ സാധനങ്ങൾ അമരക്കായി എന്നൊക്കെ ഇവിടെ വന്നപ്പോൾ മനസ്സിലായത്. ഇവൻ എന്തോ യൂട്യൂബിനോട് ചെറിയ പ്രാന്തമുള്ളവനാന്ന് തോന്നുന്നു. ഇവനെ ഇടയ്ക്കിടയ്ക്ക് കാണിക്കാൻ പറയണ്ടവൻ. അപ്പോൾ നമുക്ക് ആ ട്രാക്ടർ ഒന്ന് പൂട്ടുന്ന സ്ഥലത്തേക്ക് പോവാം. എന്നിട്ട് പരിപാടി ഇവർ ചോദിച്ച് മനസ്സിലാക്കി തരും. ജാസ്മിൻ ഫ്ലവർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം അല്ലേ, അത് കാണിച്ചു തരാമെന്ന് പറയണത്. കുറച്ചങ്ങോട്ട് നടന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് നടന്നു നോക്കാം. ഇവരുടെ ഭാഗത്ത് എന്തൊക്കെയുണ്ടോ അതൊക്കെ നമ്മൾ കണ്ടുപിടിക്കണ്ടേ. വെറുതെ ഇതിലൊക്കെ കിടന്ന് നടന്നിട്ട് കാര്യമുണ്ടാ? നമുക്ക് ഇപ്പോൾ ഓരോരോ അനുഭവങ്ങളല്ലേ ഇതെല്ലാം. അതേ നോക്കിയേ, ഞാനത് കളഞ്ഞിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം. അതേ പൊളിച്ചപ്പോഴൊക്കെ നമ്മുടെ അടിപൊളിയായിട്ട് നിറച്ചും കായും കാര്യങ്ങളൊക്കെയാണേ.
This all mulgida.
നശിപ്പിച്ച് കളയാന്ന് പറയില്ലേ, അതാണ് ഇപ്പോൾ സംഭവം. ഓഹോ, അവരവിടേക്ക് തന്നെ എറിഞ്ഞു കളഞ്ഞു. ഇവൻ്റെ പ്ലാന്റ് കാണിച്ചു തരാന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോയപ്പോഴേ പട്ടികളുടെ കളി. അപ്പോൾ ഒരു രക്ഷയില്ല. അപ്പോൾ ഇവനടക്കം പേടി. ഞാൻ വിചാരിച്ചു ഇവിടുത്തെ ആൾക്കാർക്ക് പട്ടീനെ പേടി ഉണ്ടാവില്ല, നമുക്ക് മാത്രമല്ല എല്ലാവർക്കും പേടി തന്നെയാണ്. അപ്പോൾ ഇവർ പറഞ്ഞേ ഇവരുടെ
Subscribe bro, subscribe, subscribe.
Subscribe.
അതന്നെ Travel Bros.
Travel Bros, please come
Travel Bros.
ആ Okay.
subscribe.
അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ സ്കൂട്ടി എടുത്തിട്ട് എന്നെ കൊണ്ട് അങ്ങോട്ട് പോയി കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. ബെസ്റ്റ് പിള്ളേരാ. പയ്യൻ നമ്മളെ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നോക്കിയേ സ്കൂട്ടർ എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ അവൻ.
I will show big Jeevan K, Jeevan KP, Jeevan KP.
Bro, your name before you are telling your name? No. Jeevan KP. ഇവന് ഭയങ്കര ജീവനാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇവന് ഭയങ്കര ജീവനായി. കാരണം ഇവൻ നോക്കിയേ, ഇവൻ്റെ രജിസ്ട്രേഷൻ KA ഉള്ള വണ്ടി എടുത്ത് കൊണ്ടുവന്ന് എന്നെ ഇവന് ഒരു ഭാഷ അറിയില്ല. ഇവനല്ല ഭാഷ അറിയാം, സോറി, എനിക്കൊരു ഭാഷ അറിയില്ല. എന്നോട് ഇവൻ പിടിച്ച് നിന്ന്.
I will show big water tank.
What
Come, big water tank.
big water tank?
Water is falling down.
ആ അതൊന്നും നമുക്ക് വേണ്ട, എന്തെങ്കിലും ആവട്ടെ, നമുക്ക് വേണ്ടത് അഗ്രികൾച്ചർ.
Come,
ഓക്കെ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മറ്റവൻ സൈക്കിൾ എടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എന്നെ അവൻ ബൈക്കിൽ കയറ്റി കൊണ്ടുപോകാണ് കേട്ടോ, ഓരോ കാര്യങ്ങൾ കാണിച്ചു തരാനായിട്ട്. അപ്പോൾ വാ, നമുക്ക് പോവാം.
come,
Let's go bro.
Ah, that's
come.
അപ്പൊ കർണാടകയുടെ ഗ്രാമങ്ങളിലൂടെ നമ്മുടെ കാർ അവിടെ ഇട്ട് നമ്മൾ ബൈക്കിൽ കാഴ്ചകൾ കാണാൻ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ.
See, water is falling down there.
ആ ഇതാണ് അവൻ പറഞ്ഞത്, അവിടെ ഒരു വാട്ടർ ടാങ്ക് ഉണ്ട്, അത് കാണിച്ചു തരാം. അത് കാണേണ്ട ആവശ്യമില്ല, വെള്ളം വെറുതെ വലിയൊരു വാട്ടർ ടാങ്കിൽ വെള്ളം നിറഞ്ഞു പോകും, അതൊക്കെ നമുക്ക് കാണേണ്ട ആവശ്യമില്ല. ഇവിടെ കട്ട പിടിക്കണ സ്ഥലമുണ്ട്.
This is Itke shed.
ഇഷ്ടിക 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 പിടിക്കണത് നമ്മുടെ അവിടെ അന്യം നിന്ന് പോയിട്ടുള്ള ഒരു സംസ്കാരമാണ് ഇഷ്ടിക. അപ്പൊ കാണുന്നില്ല, ആൾക്കാർ ഓളർച്ചാക്കി.
House building.
ഇവരെന്നെ കൊണ്ടുപോകണ വഴിക്കേ ഒരു കാഴ്ച കണ്ടു. റാഗി ഇല്ലേ നമ്മുടെ റാഗി? ആ അതെ, ഇതാണ് റാഗി ട്ടോ. അതേ കണ്ടോ നോക്കി. ഓ അപ്പൊ റാഗി ചേച്ചിമാര് അത് റാഗി ക്ലീൻ ചെയ്യുക. നമ്മൾ അരിയിലൊക്കെ മറ്റേ പതിര് കളയില്ലേ, അതേപോലെ തന്നെ ഒരു പ്രാവശ്യം ഒന്ന് ഇങ്ങനെ കാണിച്ചേ കാണിച്ചേ മാറുതേ.
ಮಾಡ್ಕೊತ ತಡಿಗೆ.
ആ ആ ആ ആ കാണിക്കേ കാണിക്കേ.
This is threshing.
ആ അത് തന്നെ. അതേ
Going waste one side.
കണ്ടോ, വീശ വീശ ഇങ്ങനെ ഇങ്ങനെ അത്. ആ വീശ് വീശ്. ആ അല്ല, ആ കണ്ടോ, മതി മതി. അപ്പൊ ദേ ചേച്ചിമാര് നമുക്ക് വേണ്ടിയിട്ട് ആ സാധനങ്ങളൊക്കെ വീശി കാണിച്ചു തരാട്ടോ നമ്മൾ പറഞ്ഞിട്ട്. റാഗി കണ്ടില്ലേ? ഇപ്പൊ ഞാനിതൊക്കെ ആദ്യമായിട്ട് തന്നെയാണ് കാണുന്നത്. നമ്മുടെ നാട്ടിൽ റാഗി ഇല്ലല്ലോ, ഇല്ല അതാണ് എൻ്റെ വിശ്വാസം. എനിക്കറിയില്ല, നമ്മുടെ നാട്ടിൽ നെല്ല് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
Mice, mice.
ഓക്കെ ഏക്കായേ.
Mice, mice, let's see, come. ಜೋಳ.
ആ ഓക്കെ ഓക്കെ. അവിടെ എന്തോ സാധനം ഉണ്ട്, അതും കാണിച്ചു തരാമെന്ന്. ഇവനെല്ലാം എന്നെ കാണിച്ചു തരും കേട്ടോ. അന്ന് ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ പെടയ്ക്കും.
This is ragi ನಾ ಉಸ್ಕಾ ಹುಲ್ಲು.
ആ ഇതാണ് റാഗിയുടെ പുല്ല് കേട്ടോ. പുല്ല് പുല്ല്, റാഗിയുടെ പുല്ല് ഇതാണല്ലേ റാഗി.
ಹಾ ಹಾ ಉಸ್ಕ ರಾಗಿ ಆತ.
ദേ ഇതാണ് റാഗി കണ്ടോ, റാഗി കണ്ടോ, സംഭവം മനസ്സിലായോ?
ಹಾ ರಾಗಿ.
റാഗി പുല്ലേ, ഷോ റാഗി റാഗി റാഗി. അപ്പോൾ ദേ ഇത് മൊത്തം റാഗിയാണ്. അപ്പോൾ നമ്മുടെ വൈക്കോല് പോലെ വേറൊരു സംഭവം. ഇനിയിപ്പോൾ ഇവിടെ എന്തൊരു സാധനം കിടക്കണ്ട, എന്താണോ നോക്കി നോക്കാം. ഇതെന്താ സംഭവം എന്ന് മനസ്സിലായോ? ചോളം ചോളം. ദേ ചോളെ ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇട്ടേക്കാണ് കേട്ടോ. റോട്ടില് ഇഷ്ടം പോലെ ചോളം ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇട്ടേക്കത് കണ്ടോ, എന്തോരമാണ് നോക്കിയേ. അടിപൊളി പരിപാടി. കൊതിയാവണമെന്ന് പറയില്ലേ, കൊതിയാവണു. ഹായ് സൂപ്പറായിണ്ട്. ചേട്ടന്മാരൊക്കെ ഇത് നോക്കിയിരിക്കണ ആൾക്കാരാണ്. അപ്പോൾ ദേ ഇവിടെ ഒരു വണ്ടിക്ക് കൂടി വെച്ചിട്ടുള്ളതാണ് അത്.
Pumpkin, pumpkin.
ആ പംകിൻ ക്യോ കറുത്ത പമ്പിങ്ങിനാണ് അങ്ങനെ വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് എന്താ കാണാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നോക്കി പോകും. അവിടെ ഫുള്ള് റാഗിയും ചോളൊക്കെ ഉണക്കാനായിട്ടുള്ളതാണ്, ക്ലീനിങ് ആണ് കേട്ടോ പരിപാടി. ഇതെന്തോ ഒരു പുതിയ റോഡ് വരുന്നതാണ്. അപ്പം അതുകൊണ്ട് പുതിയ റോഡ് വരുന്നത് കൊണ്ട് ഇവിടെ ഇഷ്ടംപോലെ വണ്ടികളൊന്നും വരില്ല. അപ്പോൾ ഇത് എന്താ പറയുക, നമ്മൾ റോട്ടിൽ ഇട്ട് കഴിഞ്ഞാലും വീടിൻ്റെ മുറ്റത്ത് ഇട്ട പോലെയാണ്, മുറ്റത്തല്ല എന്താ സിമെൻറ്റ് ഇട്ടിട്ടുള്ള സ്ഥലത്ത് ഇട്ടിട്ടുള്ള പോലെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അതേറെ നല്ല വൃത്തിയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നീങ്ങാം. ഇവൻ നമ്മുടെ സ്കൂട്ടർമ പിടിച്ചിട്ടാ വരണേ. അമ്മേ പൊളിയാണ് പൊളിയാണ്. വേണ്ട
ದೇವಾಜ ಬ್ರೇಕ್ ಆಗ್ತಾ ಹೇಳು.
നമ്മളെല്ലാവരും സ്കൂളിൽ കൂട്ടുകാരും സ്കൂട്ടിൽ പോണ പോലെ അവനെ വെട്ടിച്ച് പോയി. ഇവനൊക്കെ കൈവിട്ടിട്ടാണ് കേട്ടോ, എന്നൊക്കെ തട്ടിയിട്ടാണ്. ദൈവമേ. ആ അതെ, അവിടെ ചോളം പൊട്ടിക്കണത് നമുക്കത് നോക്കാട്ടോ.
ಹಾ, ಕಟ್ಟರ್.
ചോളം പൊട്ടിക്കാന്ന് പറഞ്ഞാൽ ചോളമല്ല, അത് ക്ലീൻ ചെയ്യണം മറ്റേ സംഭവം. ഇവിടെ നിങ്ങൾ കാണുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ ചോളകാണ് കേട്ടോ. ഇത് കണ്ടോ, നോക്കിയേ, ചോളം. ഇത് ഫുള്ള് ചോളാണ്. ഇത് ഇവര് നോക്കിയേ, ഈ കണ്ട ആൾക്കാർ മുഴുവൻ ചോളം ക്ലീൻ ചെയ്യണ പരിപാടിയാണ്. ഈ ചോളം ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഷീനിലിട്ടിട്ടാണ് ക്ലീൻ ചെയ്യണത്. കണ്ടോ, മെഷീനിലായിട്ട് ഇവർ ഈ സംഭവം അങ്ങനെ ഇട്ടിട്ട് ഇതിലെ ഈ അഴുക്കൊക്കെ വരും, അഴുക്കൊക്കെ ഇതിലെ വരും. ദേ ഈ സാധനമൊക്കെ പറന്ന് ഇങ്ങനെ തെറിച്ച് പോവും. ജാതി പരിപാടിയായിട്ടത് ഞാൻ ആദ്യമായിട്ട് കാണുക. സൂപ്പറായിട്ടുണ്ട്. പൊളിയാണ്. നമ്മൾ പറഞ്ഞപ്പോ എല്ലാവരും കണ്ടില്ലേ, നമുക്ക് വേണ്ടിയിട്ട് പടപടാൻ നടക്കണം. നമ്മളവിടെ തന്നെ നല്ല സ്പീഡാണ് കേട്ടോ, സ്പീഡ്.
TV TV ಅವರು.
ചോളം വരണ വണ്ടിയിലേക്ക്. ഓക്കെ, സൂപ്പർ വ്യൂ, അടിപൊളി. എന്തായാലും നമുക്ക് മാറിയിട്ട് അപ്പുറത്ത് നിന്ന് പറയാം. ഈ വണ്ടിയിലെ ഈ വണ്ടി 8 ലക്ഷം രൂപയാണ് വില. ഇതിന് വേണ്ടിയിട്ടുള്ള ഈ പരിപാടിക്ക് വേണ്ടി മാത്രമാട്ടാ. പുതിയ വണ്ടിയാണ്. ആ അതെ, ഇയാളാണ് വണ്ടിയുടെ ഓണറ്, ഈ ചേട്ടൻ. ആ ട്രാവൽ ബ്രോസിനെ സപ്പോർട്ട് ചെയ്യുന്ന എവിടേക്കാ ആൾക്കാർ, എൻ്റെ ദൈവമേ. ഇത് വേറെ വണ്ടി, ഇത് 7 ലക്ഷം രൂപയുടെ വണ്ടിയാണ്. അപ്പോൾ ഈ സാധനം ദേ അവിടെ ആ മെഷീൻ ഉണ്ടല്ലോ, അതിന് 2 ലക്ഷം രൂപയാണ് വില. അപ്പോൾ ഇതിന് ടോട്ടൽ ഒരു കുന്ന് പൈസയുടെ സംഭവങ്ങളാണ് ഇവിടെ നിന്നിട്ട് ഈ വർക്ക് ചെയ്യണത് കേട്ടോ. നമുക്ക് കിട്ടുമ്പോൾ വിലയില്ലാന്നുള്ളൂ. അപ്പം എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് നീങ്ങാം.
अपलोड करता है.